ആദ്യം തന്നെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് സാനിയ. ഞാൻ വരുന്നത് ആലപ്പുഴ ചുനക്കരയിൽ നിന്നാണ്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 30/8/2024-നാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം, ഞാൻ പഠിക്കുന്നത് ബാംഗ്ലൂരാണ്, നേഴ്സിംഗ് ആണ് പഠിക്കുന്നത്. ഞാൻ അവിടെ പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ എനിക്കിവിടെ ഡ്യൂട്ടി ഉണ്ട്. ആ ഫസ്റ്റ് ഇയറിൽ ഡ്യൂട്ടിക്ക് കയറിയ സമയത്ത് ഈ ഏപ്രിൽ 4-ാം തീയതി ഡ്രസ്സ് വാഷ് ചെയ്തത് എടുക്കാൻ പോയപ്പോഴാണ് എനിക്ക് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. നാലാം നിലയിൽ നിന്ന് ഞാൻ കാല് തെന്നി താഴേക്ക് വീഴുകയായിരുന്നു. അതേ തുടർന്ന് അവിടുത്തെ ഹോസ്പിറ്റലിൽ അവിടെ എന്നെ കാണിച്ചപ്പോൾ എനിക്ക് 3 സർജറി വേണമെന്ന് പറഞ്ഞു. മാക്സിമം പോയ ഒരു 6 മാസമെങ്കിലും ഞാൻ അനങ്ങാതെ അവിടെ തന്നെ കിടക്കേണ്ടി വരുമെന്ന് എന്നോട് പറഞ്ഞു. ഒന്നര ദിവസത്തേക്ക് 65,000 രൂപ അവിടെ നിന്ന് പറഞ്ഞപ്പോൾ അത് ഞങ്ങളുടെ കയ്യിൽ കൊടുക്കാനുള്ള കെൽപ്പ് ഞങ്ങളുടെ കയ്യിലില്ല. സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കുടുംബമായിരുന്നു ഞങ്ങളുടേത്. അതുകൊണ്ട് തന്നെ കടമൊക്കെ മേടിച്ചിട്ട് ആ 65,000 രൂപ അവിടെ നിന്ന് കൊടുത്തുകൊണ്ട് എൻ്റെ അമ്മ നാട്ടിൽ നിന്ന് ഒരു ആംബുലൻസ് വിളിച്ച് അടുത്തുള്ള ഒരു ചേട്ടനെയും വിളിച്ചുകൊണ്ടാണ് എന്നെ ബാംഗ്ലൂരിൽ നിന്ന് കോട്ടയം മെഡിക്കൽ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരുന്നത്. മെഡിക്കൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോഴും അവിടെ എക്സ്റേയും സ്കാനും ഒക്കെ എടുത്ത സമയത്തും അവരും പറഞ്ഞു 3 സർജറി എങ്കിലും മാക്സിമം വേണ്ടി വരും. നടുവിൻ്റെ സ്പൈനൽ കോഡിന് അകൽച്ചയും പൊട്ടലും ഉണ്ട്, 2 കാലിനും സർജറി ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അതേ തുടർന്ന് എൻ്റെ അടുത്ത ബെഡിൽ കിടന്നവരുടെ കാത്തിരിപ്പുകാരൊക്കെ എനിക്ക് പുറത്തുനിന്നൊക്കെ വരുമ്പോൾ ഇവിടെ നിന്ന് കൃപാസനത്തിൽ നിന്ന് കിട്ടിയ പത്രം എല്ലാം കൊണ്ടുവന്ന് എൻ്റെ അടുത്തിരുന്നിട്ട് എൻ്റെ അടുത്തുനിന്ന് പ്രാർത്ഥിക്കുകയും അത് വെച്ച് നന്നായിട്ടത് പ്രാർത്ഥിച്ചാൽ മതി മോളെ, നന്നായിട്ടത് വായിക്ക്, സാക്ഷ്യങ്ങളൊക്കെ വായിച്ച് നന്നായി പ്രാർത്ഥിച്ചാൽ നിൻ്റെ കൂടെ ദൈവം ഉണ്ടാവുമെന്ന് പറഞ്ഞു. മാതാവ് നിൻ്റെ കൂടെ തന്നെ കാണും, നിന്നെ കൈവിടത്തില്ല, ഇത്രയൊക്കെ ആക്കിയല്ലേ ഉള്ളൂ, നിൻ്റെ കൂടെ തന്നെ ഉണ്ട്, നീ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ എന്നോട് പറഞ്ഞു. എൻ്റെ അമ്മയൊരു ഹിന്ദുവാണ്, ഞങ്ങളും ആ ഒരു രീതി തന്നെയാണ്. എൻ്റെ അച്ഛൻ ക്രിസ്ത്യാനിയാണ്. ചെറുപ്പം തൊട്ടേ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഞാൻ ബൈബിള് വായിക്കത്തുള്ളായിരുന്നു. പക്ഷേ ഇതിന് ശേഷം ഞാൻ നന്നായിട്ട് ബൈബിള് വായിക്കാനും തുടങ്ങി. പത്രം കിട്ടിയതിലൂടെ തന്നെ ഞാൻ നന്നായിട്ട് രാവും പകലും എനിക്ക് ഉറക്കം കിട്ടുന്നില്ല, നല്ല വേദനയോടെ തന്നെ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു മാതാവിനോട്. മാതാവേ, എനിക്ക് ഈ 3 സർജറി എന്നുള്ള എനിക്കൊന്ന് മാറ്റി തരൂ, എനിക്ക് എത്രയും സർജറി എന്നാലും എനിക്ക് എത്ര നാൾ ഞാൻ കിടക്കേണ്ടി വരും എന്ന് ഞാൻ കുറേ പ്രാർത്ഥിച്ചു. മാതാവ്, എനിക്ക് നടക്കാൻ പറ്റുമ്പോൾ ഞാൻ അവിടെ വന്ന് സാക്ഷ്യവും ഉടമ്പടിയും വെച്ചോളാം എന്ന് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. കറക്റ്റ് എനിക്ക് ഏപ്രിൽ 17-ാം തീയതി സർജറി ആയിരുന്നു. അതിന് തലേ ദിവസം ഒന്നും കൂടി സ്കാനും റിപ്പോർട്ടും ചെയ്യുന്ന ആ ടൈമിൽ ആ റിപ്പോർട്ടിനകത്ത് വന്നു 3 സർജറിയുടെ ആവശ്യമില്ല, എനിക്ക് ഒരു സർജറി മാത്രം മതി, ഒരു കാലിൻ്റെത്, മറ്റേ കാലിന് ചതവ് മാത്രമേ ഉള്ളൂ, നടുവിന് ചെറിയ പോറലുണ്ട്, അത് റെസ്റ്റ് എടുത്താൽ മാറുമെന്നും പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി മാതാവ് എൻ്റെ കൂടെ തന്നെ ഉണ്ട്, നന്നായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാതാവ് എല്ലാവരുടെയും കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലായി. ഒരു ഹിന്ദു ആയിരുന്ന എനിക്ക് മാതാവിനോട് ഇത്രയും പ്രാർത്ഥിച്ചപ്പോൾ തന്നെ ഇത്ര അനുഗ്രഹം കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എൻ്റെ എല്ലാ അസുഖങ്ങളും മാറ്റി എനിക്ക് തിരിച്ച് പഠിക്കാൻ പോകാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി.
ആ സർജറി കഴിഞ്ഞ് ഒരു മാസത്തോളം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു. അതിനുശേഷം നേരെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്കും. വീട്ടിൽ 1.5 മാസത്തോളം കിടന്ന് കറക്റ്റ് 2.5 മാസമായപ്പോഴത്തേക്കും ഞാൻ എണ്ണീറ്റ് ഇരുന്നു. 6 മാസത്തോളം ഒരേ കിടപ്പ് കിടക്കുമെന്ന് പറഞ്ഞ അതേ ഡോക്ടർ തന്നെ 2.5 മാസമായപ്പോഴത്തേക്കും ഞാൻ എണ്ണിട്ടിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് തന്നെ വലിയൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. 3 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ പതുക്കെ എണ്ണിറ്റ് നടക്കാനും തുടങ്ങി. നടന്നു തുടങ്ങി പറഞ്ഞാൽ എനിക്ക് നന്നായിട്ട് നടക്കാൻ പറ്റുന്ന ഒരു ടൈമിലാകുമ്പോൾ ഞാൻ മാതാവെ അവിടെ വന്ന് ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതേ ടൈമിൽ തന്നെ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് എൻ്റെ കുടുംബത്തിന് 6.5 ലക്ഷത്തോളം നല്ല കടബാധ്യത ഉണ്ടായിരുന്നു. വീട് പണിയും പൂർത്തിയാക്കാതിരുന്ന ആ ഒരു രീതിയിലായിരുന്നു. അപ്പോഴാണ് ഞങ്ങളുടെ അടുത്ത സഭയിലുള്ള ഒരു പള്ളിയിലച്ചൻ വന്നിട്ട് ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വീടിൻ്റെ പരിസരങ്ങളും എല്ലാം കാണിച്ചൊരു വീഡിയോ എടുത്ത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തു. അതുവഴി 3-4 ദിവസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് കടബാധ്യതയെല്ലാം തീർത്ത് ഞങ്ങളുടെ വീടുപണി പൂർത്തീകരിക്കാൻ തന്നെ ഒരാൾ, ഞങ്ങളുടെ അടുത്ത് തന്നെ ഉള്ള ഒരാൾ തന്നെയായിരുന്നു, ക്രിസ്ത്യാനികൾ. അവർ വന്ന് ഞങ്ങളുടെ വീട് പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് തരാം, ഒരു കുഴപ്പവും ഇല്ല, മോളുടെ അസുഖങ്ങളെല്ലാം മാറി നന്നായിട്ട് പഠിക്കാനുള്ള വക ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കൂടെ തന്നെ നിന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു. അതിലൂടെ എല്ലാം വീട് പണിയെല്ലാം ഒരുവിധം ആവാറായിരുന്ന ടൈമിൽ എനിക്ക് നടക്കാൻ നന്നായിട്ട് പറ്റി. ആ ടൈമിൽ ഞാൻ ഇവിടെ വന്ന് 30/8/2024 ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് എത്രയും പെട്ടെന്ന് ഞാൻ നന്നായിട്ട് നടന്ന് എനിക്ക് ബാംഗ്ലൂർ പോയി തിരിച്ച് പഠിക്കാൻ പറ്റണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗം വെച്ചത് എൻ്റെ പപ്പാടെ 2 വർഷത്തോളമായിട്ട് എൻ്റെ പപ്പായുടെ കാലിന് നല്ല വേദന ഉണ്ടായിരുന്നു. ആ വേദന ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി ഞാൻ മാതാവിൻ്റെ അടുത്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. ഇവിടുന്ന് കിട്ടിയ തൈലവും ഉപ്പും എല്ലാം ഞാൻ നന്നായി പ്രാർത്ഥിച്ച്, തൈലം നന്നായിട്ട് പ്രാർത്ഥിച്ച് പപ്പായുടെ കാലിൽ കുരിശ് വരച്ച് കൊടുത്തിരുന്നു. 2 വർഷത്തോളമായിട്ട് മാറാണ്ടിരുന്ന പപ്പായുടെ മുട്ടുവേദന 2 ആഴ്ച കൊണ്ട് പപ്പായുടെ കാല് സുഖമായിട്ട് പപ്പ നടക്കാനൊക്കെ തുടങ്ങി. അതിലൂടെ പപ്പ നന്നായിട്ട് വെള്ളം അടിക്കുന്ന ഒരു ഇതായിരുന്നു, നന്നായിട്ട് കള്ളു കുടിക്കുമായിരുന്നു. ഉപ്പ് നന്നായിട്ട് പ്രാർത്ഥിച്ച് കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ ഇട്ട് നന്നായിട്ട് കഴിക്കാൻ പറഞ്ഞു ഞാൻ. അതിലൂടെയും പപ്പ 1 മാസത്തിനുള്ളിൽ വെള്ളമടിയെല്ലാം നിർത്തി. പപ്പ ജോലിയൊന്നും ഇല്ലാതെ വീട്ടിൽ ഇരിക്കുമായിരുന്നു. അതിനുശേഷം 1 മാസത്തിന് ശേഷം പപ്പയ്ക്ക് ചെന്നൈയിലൊരു ജോലി കിട്ടുകയും അവിടേക്ക് പോവുകയും ചെയ്തു. വീട് പണി ആ സമയത്തോടും പൂർത്തീകരിച്ച് അവിടുന്ന് ഞങ്ങൾക്കിപ്പോൾ പെരവാസ്തലി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ താമസവും തുടങ്ങി. അതിലൂടെ എനിക്ക് ജോസഫ് അച്ഛൻ്റെ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. അതിൽ ജോസഫ് അച്ഛൻ പറയുകയുണ്ടായിരുന്നു ഒരു സാക്ഷ്യം വയ്ക്കൽ. ആ സാക്ഷ്യത്തിൽ ആ കുട്ടിയുടെ ബർത്ത്ഡേ അന്ന് ആ കുട്ടി വെച്ചിരുന്ന നിയോഗങ്ങൾ സഫലമായി എന്നാണ് ഞാനത് കേട്ടത്. അപ്പം ഞാനും ഇങ്ങനെ വിചാരിച്ചു, എൻ്റെ ബർത്ത്ഡേയും വരാൻ പോകുന്നു, അപ്പോൾ ഞാൻ വെച്ച നിയോഗങ്ങൾ എനിക്ക് അന്ന് സാധിച്ചു കിട്ടുമല്ലോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചിരുന്നു. കറക്റ്റ് എൻ്റെ ബർത്ത്ഡേ ഒക്ടോബർ 23-നായിരുന്നു. അത് കഴിഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ എൻ്റെ ചേച്ചി എന്നോട് വിളിച്ച് പറഞ്ഞു, നിനക്ക് നടക്കാനൊക്കെ ഒക്കുമല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ ബാംഗ്ലൂർക്ക് വാ, പ്രിൻസിപ്പൾ പറഞ്ഞു നടക്കാനൊക്കെ പറ്റും, ഇരിക്കാനൊക്കെ പറ്റുമെന്നുണ്ടെങ്കിൽ എക്സാം എഴുതാൻ മോള് വാ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ച് പറഞ്ഞു. അന്നേരം തന്നെ ഞാൻ ഫോൺ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ മാതാവിൻ്റെ അടുത്ത് പോയിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. 1000 നന്ദി ഞാൻ പറഞ്ഞു മാതാവിൻ്റെ അടുത്ത്. അത്രത്തോളം അനുഗ്രഹം എൻ്റെ അടുത്ത് എനിക്ക് തന്നു മാതാവ്. മാതാവിന് 1000 നന്ദിയുണ്ട്. ഇവിടുന്ന് തന്ന പത്രങ്ങളെല്ലാം ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ച്, ഇവിടുന്ന് തന്ന തൈലങ്ങൾ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ച് അത് കുരിശ് വരച്ച് ഉപ്പ് ഇട്ട് ഞാൻ നന്നായി അമ്മയുടെ കൊടുത്തു വിട്ടു. എനിക്ക് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആലപ്പുഴ വണ്ടാനം ഹോസ്പിറ്റലിൽ എൻ്റെ അമ്മ കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്തു ആ പത്രം. എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് തന്നെ അമ്മ ആ പത്രം എല്ലാവർക്കും കൊടുത്തു. അതിലൂടെ തന്നെയും ഇവിടുത്തെ ഡെലിവറി വാർഡിലായിരുന്നു അമ്മ കൊണ്ടുവന്ന് കൊടുത്തത്. തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒരു ചേച്ചി പ്രഗ്നൻ്റ് ആയിട്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഡെലിവറി കഴിഞ്ഞ് ഒരു മാസത്തോളം ആ കുഞ്ഞ് ICUയിൽ കിടന്നു, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. അമ്മ ആ പത്രം കൊണ്ടുവന്ന് ആ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കും മോളെ, ദൈവം നിൻ്റെ കൂടെ ഉണ്ടാവും എന്ന് അമ്മ പറഞ്ഞു. പറഞ്ഞ് മൂന്നിൻ്റെ അന്ന് മൂന്നാം ദിവസം അവർ വിളിച്ചു പറഞ്ഞു, അതെല്ലാം കുഴപ്പമില്ല, ഡിസ്ചാർജ് ആക്കി ഞങ്ങൾ വീട്ടിൽ വന്നു എന്ന്. അത്രയ്ക്ക് നല്ല അനുഗ്രഹമാണ് മാതാവ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. അത് പോരാഞ്ഞിട്ട് കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് ഞാൻ അടുത്തുള്ള എൻ്റെ ബർത്ത്ഡേ അന്ന് തന്നെ ഞാൻ അടുത്തുള്ള ഒരു സ്നേഹ വീട്, അവിടെ വാർദ്ധക്യമായിരുന്ന അച്ഛനമ്മമാരൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ പോയിട്ട് ഫുഡ് കൊടുക്കുകയും അവിടെ വെച്ച് തന്നെ കേക്ക് മുറിച്ച് അവരുടെ എല്ലാവരുടെയും കൂടെ സന്തോഷകരമായിട്ടിരിക്കുകയും ചെയ്തു. അതുകൂടാതെ തന്നെ എൻ്റെ അമ്മയുടെ അടുത്തുള്ള വീട്ടിലൊക്കെ അവിടുത്തെ വീട് പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ 2 പേർക്ക് ധനസഹായങ്ങളും എൻ്റെ അമ്മ കൊടുക്കുകയുണ്ടായി. അതെല്ലാം തന്നത് മാതാവാണ്. മാതാവിനും തിരുക്കുമാരനും 1000 നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ ബൈബിളും അന്നൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. ബൈബിളൊക്കെ വീട്ടിലായിരുന്ന ടൈമിൽ എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും അത്ര ഇത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം നന്നായിട്ട് ഞാൻ ബൈബിള് വായിക്കുകയും നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അത്രത്തോളം ദൈവത്തിനോട് അടുക്കുകയും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഞാൻ എൻ്റെ മനസ്സിൽ ഫുള്ള് നെഗറ്റീവ് തോട്ട്സ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് വരാൻ തുടങ്ങി. നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുമാണ് ഉണ്ടായിരുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇപ്പോഴത്തെ ഈ ഒരു ജീവിതം നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള ജീവിതം തന്നെ ആയിരുന്നു. അതിന് മുമ്പ് ഞാൻ ഭയങ്കര ദുഃഖിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ കാര്യങ്ങളും വരുമ്പോഴും എനിക്ക് ഭയങ്കര വിഷമമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിനുശേഷം ഇപ്പം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാം എനിക്ക് സന്തോഷകരമായ കാര്യങ്ങൾ, നല്ല കാര്യങ്ങളുമായിരുന്നു.